ചാലിശ്ശേരി പട്ടാമ്പി റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഓവുപാലത്തിനായി കുഴിച്ച കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രികന് ഗുരുതര പരിക്ക്. കൂറ്റനാട് ആമക്കാവ് ചാലത്തൂർ വളപ്പിൽ രാജേഷിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിന് ചാലിശ്ശേരി കൂറ്റനാട് പാതയിൽ ടൗണിനടുത്തായുള്ള ബേക്കറി കടയ്ക്ക് സമീപമായിരുന്നു അപകടം.
കൂറ്റനാട് ഭാഗത്തുനിന്ന് ആമക്കാവിലേക്കുള്ള വീട്ടിലേക്ക് പോകുമ്പോൾ ഓവുപാലത്തിനായി കുഴിച്ച കുഴിയിൽ വീഴുകയായിരുന്നു. കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് പണിയുടെ മുന്നോടിയായി ഓവുപാലത്തിനായി പണിത കുഴികളിൽ വാഹനയാത്രികൾ വീഴാതിരിക്കാൻ സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കാതെയാണ് പണികൾ നടന്നുവരുന്നത്. പാതയിലെ വലിയ ഓവുപാലങ്ങൾ പൊളിച്ചുപണിയുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഓവുപാലത്തിനായി റോഡിൽ കുഴിച്ച വലിയ കുഴികൾക്ക് സമീപം താൽക്കാലികമായി ചെറിയ പ്ലാസ്റ്റിക് വീപ്പകൾ കയറുപയോഗിച്ച് കെട്ടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. രാത്രിയിൽ കയറും വീപ്പകളും കാണാതെയാണ് അപകടം നടന്നത്. അപകടമുണ്ടായ സ്ഥലത്ത് വഴിവിളക്കുമില്ല. ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി വരെയുള്ള പതിമൂന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് B M and B C നിലവാരത്തിൽ നവീകരിക്കുന്നത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ്സിൽ നിന്ന് അറുപത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണം നടത്തുന്നത്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ടിനാണ് നിർവഹണ ചുമതല. നവീകരണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഇരുവശങ്ങളിലും വീതി കൂട്ടുന്നുണ്ട്. കൂടാതെ ഇരുപത്തിയെട്ട് കാൽവർട്ടുകൾ പുതുക്കി പണിയുകയും ചെയ്യുന്നുണ്ട്.